Kalamandalam Unnikrishnan, Kalamandalam Panjal Unnikrishnan, Kalashree Kalamandalam Unnikrishnan, ഈ പേരിലൊക്കെ എന്നെ അറിയും. ഇന്ന് എൻ്റെ പാടലീപുത്ര യാത്ര അനുഭവങ്ങളാണ്. കലാമണ്ഡലത്തിൽ നിന്നും അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ച് ഇറങ്ങണ എല്ലാ കലാകാരന്മാരുടെയും ഒരു സ്ഥിതി, പ്രത്യേകിച്ച് ഞാൻ പഠിക്കണ ആ കാലത്ത് പഠിച്ച എൻ്റെ കൂടെയുള്ള കൂട്ടുകാരുണ്ടായിരുന്നവർ മിക്ക പേരും കോഴ്സ് കഴിഞ്ഞ് ഒന്നുകിലോ ഡൽഹിയിൽ അല്ലെങ്കിൽ ബോംബെ, അഹമ്മദാബാദ് ഇങ്ങനെയുള്ള പല സ്ഥലത്തേക്കും പോയിട്ടുള്ളവരാണ്. വളരെ ഭാഗ്യവാന്മാർക്ക് മാത്രം ആ പഠിച്ച സ്ഥാപനത്തിന് തന്നെ പിന്നെയും ജോലി ചെയ്യാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്. ഡൽഹിയിൽ വന്നിട്ട് ഈ കലാമണ്ഡലത്തിൽ എട്ട് വർഷം അതികഠിനമായിട്ടുള്ള ശിക്ഷ വേഷം ഒക്കെ പഠിച്ച് ഡൽഹിയിൽ വന്നിട്ട് പല നൃത്ത സ്കൂളുകളിൽ, നാട്യ ബാലറ്റ് സെൻറ്റർ, ഭാരതീയ കലാകേന്ദ്രം തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഡാൻസറായിട്ട് ജോലി ചെയ്യേണ്ടി വന്ന കൂട്ടുകാരുണ്ട് എൻ്റെ. അവരുടെയൊക്കെ കൂട്ടത്തിൽ അതേമാതിരി ഞാനും ഒരു പ്രവാസിയാവേണ്ടി വന്നു. ഞാൻ അറുപത്തിനാലില് ഇങ്ങനെ വീട്ടിൽ നാട്ടിലിങ്ങനെ ഇരിക്കണ സമയത്ത്, അതായത് വല്ലപ്പോഴും വല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും, അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരു ബാലൻ, ബാലേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക, സദനം ബാലൻ എന്നാണ് പറയുക. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഉണ്ണീന്നാ വിളിക്കുക, ഉണ്ണി നിനക്ക് Bihar ഇലേക്ക് പോകാൻ വയ്ക്കുമോ, അതായത് പാറ്റ്നയിലേക്ക് പോകാൻ വയ്ക്കുമോ, അവിടെ ഭാസ്കർ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഭാസ്കർജി ഭാസ്കർജി എന്നാ പറയാം. അദ്ദേഹം കുറച്ചു കാലം ഗാന്ധി സേവാ സദനത്തിൽ വന്ന് kathakali പഠിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കൽ കൃഷ്ണൻകുട്ടി നാരാശാൻ്റെ കീഴിലാണ് അന്ന് പഠിച്ചിരിക്കണത്. പഠിച്ചിരിക്കണമെന്ന് വെച്ചാൽ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ. ഏതോ ചില പദങ്ങൾ, സാരി നൃത്തം, പിന്നെ ചില കലാശങ്ങൾ, മുദ്രകൾ, ഇതൊക്കെയാണ് അയാൾ പഠിച്ചിരിക്കണത്. അദ്ദേഹം Bihar ഇൽ പോയി അവിടെ പാറ്റ്നയിൽ ഒരു ഭാരതീയ കലാകേന്ദ്രം എന്നും പറഞ്ഞിട്ട് ഒരു സ്ഥാപനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അതിലൊരു വാദ്യക്കാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചെണ്ടക്കാരൻ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഡ്രമ്മർ ഉണ്ടെന്ന് അവർ നിയമിച്ചാൽ ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ബാലന്, ബാലൻ അദ്ദേഹത്തിൻ്റെ ഭാസ്കർജിയുടെ സുഹൃത്തായിരുന്നു സദനത്തിൽ, ബാലനോട് പറഞ്ഞു. അപ്പോഴാണ് ബാലൻ ബാലേട്ടൻ എന്നോട് നിനക്ക് പാറ്റ്നയ്ക്ക് പോകാൻ പറ്റിച്ചാൽ നീ പുറപ്പെട്ടോ പറഞ്ഞു. അപ്പോൾ എവിടെയെങ്കിലും ഒരു ജോലി എന്നാണ് അന്നൊക്കെ വിചാരമുള്ളൂ, നാട്ടിലിങ്ങനെ വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം. പിന്നെ പറഞ്ഞു ഈ ഗ്രാൻഡൊക്കെ കിട്ടാൻ തുടങ്ങിയ ചെറിയ ശമ്പളമൊക്കെ തരും, താമസമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ആവും ചെയ്യാം, പിന്നീട് നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് ഏതായാലും ആ ബാലേട്ടൻ്റെ കൂടെ അദ്ദേഹം തന്നെ എന്നെ പാറ്റ്നയിലേക്ക് കൊണ്ടുപോയി. അറുപത്തിനാല് ആഗസ്റ്റിലോ മറ്റോ ആണ് തോന്നുന്നു പാറ്റ്നയിൽ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ ഭാസ്കർജി പി ആൻഡ് ടി, അതായത് പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫിൽ ഒരു ഓഫീസറാണ്. അപ്പം നോക്കിയപ്പോൾ എന്താ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെറിയതായിട്ടൊരു ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഭാരതീയ കലാകേന്ദ്ര രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് അതിനുള്ള പ്രത്യേക ഒരു സ്കൂളോ അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ്. അതിൽ മൂന്ന് പെൺകുട്ടികളും വലിയ കുറച്ച് വലിയ കുട്ടികളാണ്. അവരെ മൂന്നാളെയും ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് ഇയാൾ. പിന്നെ വേറെ അവരുടെ ഫ്രണ്ട്സോ ആരൊക്കെയോ ചിലവർ വരും, വല്ലപ്പോഴും ഡാൻസ് ഉണ്ടാവും. പിന്നെ ഒരു സ്കൂളിൽ, പിന്നെ പട്ന വിമൻസ് കോളേജിൽ ഒക്കെ അയാൾക്ക് ക്ലാസ് ഉണ്ട്. ഇതാണിപ്പോൾ അവിടെ പ്രവൃത്തി. പിന്നെ എന്തെങ്കിലും ഫങ്ഷൻ ഫെസ്റ്റിവൽ വരുമ്പോൾ ദീപാവലിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾ നവരാത്രി അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഭാസ്കർജിയുടെ ഡാൻസ് ഉണ്ടാവും. അതായത് ശിവതാണ്ഡവം, പിന്നെ ഹണ്ടർ ഡാൻസ്, ഇതൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ഈ കുട്ടികളുടെ ഡാൻസ് ഉണ്ടാവുക. അപ്പോൾ അതിന് രണ്ടിനും എനിക്ക് Chenda വായിക്കണം. എനിക്ക് അത് ഒരു പതിനഞ്ച് മിനിറ്റോ എൻ്റെ ഏറ്റവും പ്രോഗ്രാമാവും. അല്ലാണ്ട് എനിക്ക് Chenda തൊടേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്ലാറ്റിലാണ് താമസം, അവിടെ വെറുതെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റൂല, ഒരാൾക്കാരൊന്നും സമ്മതിക്കില്ല ഇത്രയും ശബ്ദമുള്ളത്. അങ്ങനെ കുറച്ച് കാലം അവിടെ ഇങ്ങനെ കൂടി ആ വിമൻസ് കോളേജിൽ എന്നെയും കൊണ്ടുപോയിട്ട് ഒരു ഡ്രമ്മർ എന്നുള്ള നിലയ്ക്ക്, അത് ഢോലക്കാണ് അവിടുത്തെ നോർത്ത് ഇന്ത്യയിലത്തെ ഒരു ഢോലക്കുണ്ടല്ലോ, അത് ഈ സാരി നൃത്തത്തിന് അനുസരിച്ച് നമ്മൾ മദ്ദളം വായിക്കണ മാതിരി ഞാൻ എന്തെങ്കിലും വായിക്കുക. അങ്ങനെ ആ ക്ലാസ്സിന് ഒരു സഹായമായിക്കോട്ടെ പറഞ്ഞിട്ട് എന്നിട്ട് അവിടുന്ന് അറുപത് റുപ്യ എനിക്കും ഒരു ചെറിയ ഫീസൊക്കെ തന്നിരുന്നു. അന്ന് അറുപത് റുപ്യ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. ഞാൻ അന്ന് മുപ്പത് റുപ്യ വീട്ടിലേക്ക് അയക്കും. അങ്ങനെ പാട്നയിൽ ഇങ്ങനെ കൂടി പിന്നെ അങ്ങനെ രണ്ട് രണ്ടര പിന്നെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളൊരു ഒരു ചാൻസും കിട്ടണില്ല. എന്താ വേണ്ടതെന്ന് വെച്ചില്ല എൻ്റെ ആകെ ആകെ ഒന്നും തീരുമാനം എടുക്കാനോ അതിനുള്ള പ്രായമല്ലല്ലോ. അവിടെ കൂടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, എൻ്റെ കയ്യിലുള്ള വിദ്യ kathakali ക്ക് കൊട്ടാൻ പറ്റും. ഒരു വർഷമൊക്കെ kathakali ക്ക് കൊട്ടാണ്ട് ഒന്നും കൊട്ടാണ്ടിരിക്കുക, ഒരു വർഷമല്ല രണ്ട് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിലുള്ള വിദ്യയും പോവും, മാനസികമായിട്ട് ഞാൻ ആകെ വിഷമത്തിലായി, കാരണം എൻ്റെ ആരോഗ്യവും നശിച്ചു. അങ്ങനെ എനിക്ക് അവിടെ അവിടുന്ന് പോരണം എന്നായി. അങ്ങനെ ബാലേട്ടനോട് ബാലേട്ടനെ വിളിച്ചു. ബാലേട്ടൻ വിവരം അറിഞ്ഞപ്പോൾ ശരിയാണെന്ന് തോന്നി. പിന്നെ അവർക്കും ഭാസ്കർജിക്കും തോന്നി തുടങ്ങി. അവർ വിചാരിച്ചതൊന്നും നടന്നില്ല, ഗ്രാൻഡ് കിട്ടേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്നെ അവിടെ വെറുതെ അങ്ങനെ നിർത്തിയിട്ട് എന്താ കാര്യം എന്ന് വിചാ പറഞ്ഞിട്ട് ബാലേട്ടനെ വിളിച്ചു. എന്നിട്ട് ബാലേട്ടൻ്റെ കൂടെ ഞാൻ അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പം അതിന് പോരണേൻ്റെ മുമ്പേ അവിടെ ഈ ഭാസ്കർജിയുടെ മകൻ റേഡിയോ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രാൻസിസ്റ്ററും ഒക്കെ റിപ്പയർ റിപ്പയർ ചെയ്യണ ആൾ, അയാൾ റേഡിയോ മെക്കാനിസം പഠിച്ച ആളാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അയാളുടെ അടുത്ത് പോയിരിക്കുക, എനിക്കത് വലിയൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിൽ നോക്കുക, അതെങ്ങനെയാണ് കണ്ടൻസർ, റെസിസ്റ്റൻസ്, ട്രാൻസിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നോക്കിയിരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കാലം അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നാട്ടിൽ വന്നപ്പോൾ അമ്മയ്ക്കൊക്കെ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. പുറത്തൊക്കെ പോയി വന്ന ആൾ കുറച്ച് ആരോഗ്യവും മഹാമോശമായി, ഇത് സാമ്പത്തികമായിട്ടാണെന്ന് വെച്ചാൽ ഒരു സഹായവുമില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വന്നത്. ഏതായാലും അത് സാരമില്ല, ഇനി ഇവിടെ കൂടാം നമുക്ക് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ നാട്ടിൽ തന്നെ വീണ്ടും അങ്ങനെ ഇരിക്കും, വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഈ റേഡിയോൻ്റെ ഈ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ അറിഞ്ഞ് പാഞ്ഞാളിൽ നിന്നുള്ളൊരു നമ്പൂതിരി പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, നമുക്ക് ഒരു വടക്കാഞ്ചേരിയിൽ ഒരു റേഡിയോ ഷോപ്പ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, അവണപ്പറമ്പ് മഹേശ്വരൻ നമ്പൂതിരിപ്പാട്, അവണപ്പറമ്പ് റേഡിയോസ് എന്നാണ്. എന്നാൽ അവിടെ റേഡിയോ മെക്കാനിസം അത് പഠിക്കുകയും ചെയ്യാം, അവിടെ അദ്ദേഹത്തിനെ സഹായിക്കുകയൊക്കെ ആയിട്ട് വരുന്നു ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എന്ത് എല്ലാറ്റിനും തയ്യാറല്ലേ, ഏതായാലും പോയി. അപ്പോൾ കാലത്ത് പാഞ്ഞാളിൽ നിന്ന് അത്ര ദൂരമൊന്നുമില്ല വടക്കാഞ്ചേരിക്ക്. കാലത്ത് പത്ത് മണിക്ക് പോവും, അഞ്ച് മണിയായി തിരിച്ചു വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ഈ തിരി പാഞ്ഞാളിൽ നിന്നുള്ള നമ്പൂരിയും ഞാനും കൂടിയിട്ട്. അദ്ദേഹം ആന ചികിത്സകനാണ്. പിന്നെ ട്രാൻസിസ്റ്റർ റേഡിയോ ഒക്കെ ആ കാലത്ത് ഈ ഇത്രയും വലിയ ഇന്നത്തെ ഈ സാങ്കേതിക പരിജ്ഞാനമൊന്നും ഇല്ലാത്ത സമയത്ത് അദ്ദേഹം റേഡിയോ ഒക്കെ ഉണ്ടാക്കിയിരുന്ന ആളാണ്. അപ്പം അദ്ദേഹം റേഡിയോ മെക്കാനിസം റേഡിയോ റിപ്പയർ ചെയ്ത് കൊടുക്കലുമൊക്കെയാണ്. അപ്പോൾ ഇതറിഞ്ഞിട്ട് നാ പാഞ്ഞാളിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ അവർക്ക് ആ ഉണ്ണികൃഷ്ണൻ അങ്ങോട്ട് വടക്കാഞ്ചേരിക്ക് പോകുന്നുണ്ടെന്നാൽ ഈ എൻ്റെ റേഡിയോ ഒന്ന് കൊണ്ടുപോയിട്ട് നേരെയാക്കി കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിലവർ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു തവണ രാമകേശൻ അദ്ദേഹം ചെറുകുത്തി താമസിക്കുന്ന അവസ്ഥ, നീ ഇപ്പോൾ റേഡിയോ പഠിക്കുകയാണ്, റേഡിയോ മെക്കാനിസമൊക്കെയാണെന്ന് കേട്ടല്ലോ, എന്നാൽ എൻ്റെ ട്രാൻസിസ്റ്റർ അതിനെന്തോ ശബ്ദം ശരിയാവണില്ല, അതൊന്ന് കൊണ്ടുപോയി നേരെയാക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് രാമകേശാൻ്റെ ട്രാൻസിസ്റ്റർ ഞാൻ വടക്കാഞ്ചേരി കൊണ്ടുപോയി ഇദ്ദേഹത്തിൻ്റെ അടുത്ത്. അദ്ദേഹത്തിനും വലിയ സന്തോഷമായി. ആയി kalamandalam രാമൻകുട്ടി നായരുടെ ട്രാൻസിസ്റ്റർ കൊണ്ടുവന്ന് നേരെയാക്കാന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിറങ്ങി അദ്ദേഹം എന്നോട് തമാശയായിട്ടാണ്. അങ്ങനെ അത് നേരെയാക്കി അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും അങ്ങനെ അവിടെ ഇങ്ങനെ കൂടാൻ തന്നെ അദ്ദേഹം വല്ലപ്പോഴും ഒരു അഞ്ച് രൂപയോ ഒരു പത്ത് രൂപയായിട്ട് തരും, അത് ഈ ബസ് ചാർജിനും ഒക്കെ ആയിട്ട്. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴാണ് kalamandalam ശിവരാം നായർ, ശിവരാമേട്ടൻ എന്നാണ് പറയുക, വരവൂരുള്ള ആളാണ്, ചുട്ടിക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം kathakali സെൻറ്ററിൽ ചുട്ടിക്കാരനായിരുന്നു ആദ്യം. kathakali സെൻറ്റർ അറുപത് അറുപത്തൊന്ന് മുതൽക്ക് തുടങ്ങിയതാണല്ലോ. അപ്പോൾ തുടങ്ങിയ കാലത്ത് ഇവിടെ കുറച്ച് കാലം ചുട്ടിക്കാരനായിട്ട് ഈ ശിവരാമേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുന്ന് പോന്നു.
അപ്പോൾ ശിവരാമേട്ടൻ പറഞ്ഞു, പോ പോന്നിട്ടല്ല പോരൻ്റെ മുമ്പെയാണ് തോന്നുന്നു, എന്നെ നല്ല അറിയും. അപ്പോൾ ഉണ്ണീഷ ഒരു കാര്യം ചെയ്യാം, kathakali സെൻറ്ററിൽ ഒരു ചെണ്ടക്കാരൻ്റെ ഒഴിവുണ്ട്, ഞാൻ അഡ്രസ്സ് തരാം, നീ ഒരു അപേക്ഷ അയച്ചോ, അവിടെ ഉണ്ടാ ഉള്ള ചെണ്ടക്കാരൻ ഇപ്പോൾ അവിടുന്ന് പോയിരിക്കണു. അപ്പോൾ ഓരോരു കുട്ടന്മാരാരായിരുന്നു. അദ്ദേഹം സോങ് ആൻഡ് ഡ്രാമ ഡിവിഷനിൽ ജോലി കിട്ടിയിട്ട് അതിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരു ഒഴിവുണ്ട് പറഞ്ഞു. ഞാൻ വേഗം ഒരു അപ്ലിക്കേഷൻ ഇങ്ങനെ അയച്ചു. ഞാൻ അങ്ങനെ kalamandalam ത്തിൽ പഠിച്ച അഞ്ച് വർഷം Chenda പഠിച്ച ആളാണ്, പിന്നെ ആശാൻ്റെ കീഴിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി. ഉടനെ മറുപടി വന്നു. അന്ന് ശിവശങ്കര മേനോനാണ് സെക്രട്ടറി. ഇവിടെ ഒരു ചെണ്ടക്കാരൻ്റെ ആവശ്യമുണ്ട്, ഒരു ഒഴിവുണ്ട്, പിന്നെ ഇവിടുത്തെ സ്ഥിതികൾ ഇങ്ങനെയൊക്കെയാണ്, ഇപ്പോൾ ഒരു ചെറിയ ശമ്പളം ഇവിടെ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, താമസ സ്ഥല സൗകര്യം ഫ്രീയാണ്, പിന്നെ കഥകളിക്ക് കൊട്ടുക, കളിക്ക് കൊട്ടുക, ചൊല്ലിയാട്ടത്തിന് കൊട്ടുക, ക്ലാസ് കുട്ടികൾ വന്നാൽ ചെണ്ടയ്ക്ക് പഠിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കും വേണം, ഇതൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. എന്താ വെച്ചാൽ ഞാൻ പഠിച്ച തൊഴിൽ അതിൽ ജീവിക്കാമല്ലോ. അപ്പം ശമ്പളമാണോ എന്താ ഒന്നും നോക്കിയില്ല. പിന്നെ ഡൽഹിയിലാണ്, പിന്നെ അവിടെ കൂട്ടുകാരുണ്ട്, കഥകളിക്കാർ അവിടെ വേറെയുണ്ട്. പുന്നത്തൂർ മാധവ പണിക്കർ ആശാനായിരുന്നു അവിടെ അന്ന് ആശാൻ. പിന്നെ സദനം നന്ദകുമാരൻ, പിന്നെ തൃക്കൂർ ഉണ്ണീഷേട്ടൻ മദ്ദളം, ഒരു സേതുമാധവൻ പാട്ട്, അങ്ങനെയൊക്കെയായിരുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ അവിടെ ജീവിക്കുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പം എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ ഡൽഹിക്ക് വണ്ടി കയറി. അന്ന് ഈ ഡയറക്റ്റ് വണ്ടിയില്ല, മദ്രാസ് പോയി അവിടുന്ന് ജി ടി എക്സ്പ്രസ്സിന് പോകണം. അങ്ങനെ തനിയെ ഉള്ള ഒരു ഡൽഹി യാത്ര. അങ്ങനെ ഞാൻ ഡൽഹിയിൽ ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അറുപത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി മറ്റാണ് അവിടെ ചെന്നിറങ്ങി. അപ്പോൾ ഇവരൊക്കെ ഈ നന്ദകുമാരനൊക്കെ സ്റ്റേഷനിൽ വന്നിരുന്നു എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. സ്ഥലം ഇവിടെ എന്താ അറിയില്ലല്ലോ, അങ്ങനെ കൊണ്ടുപോയി. അന്ന് തന്നെ സെക്രട്ടറിയെ കണ്ട് kathakali സെൻറ്ററിൽ പോയി. kathakali സെൻറ്റർ അന്ന് ഒരു വാടകയ്ക്ക് ഒരു കെട്ടിടം ഇട്ട് എടുത്തിട്ട് അതിലാണ് kathakali സെൻറ്റർ പ്രവർത്തിച്ചിരുന്നത്. അവിടെ പോയിട്ട് അന്ന് തന്നെ വൈകുന്നേരം ആ രജിസ്റ്ററിൽ ഒപ്പിട്ടു. അങ്ങനെ ഞാൻ kathakali കേന്ദ്രത്തിൻ്റെ kathakali സെൻറ്ററിലെ അധ്യാപകനായി. എൻ്റെ ജീവിതത്തിലെ നല്ല ഭാഗം, നല്ല ഭാഗ്യം, എനിക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും കാരണമായിട്ടുള്ള ആ kathakali കേന്ദ്രത്തിൻ്റെ ഒരു ഒരു കലാകാരനായിട്ട് അന്ന് മുതൽക്ക് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങി.
മനസി മമ കിമപി ബത മമത രാമ ജയ.
Rama Jaya Rama Jaya Rama Jaya Loka Abhirama Jaya Loka Abhirama Jaya Rama.